ഇത് കാഞ്ഞങ്ങാട് എന്ന സ്ഥലത്ത് പടന്നക്കാട് പോകുന്ന ഹൈവേൻ്റെ തൊട്ടടുത്താണ്. ഒരു ഏകദേശം ഒരു ഞാൻ എൻ്റെ അറിവിൽ മുപ്പത്തഞ്ച് വർഷത്തിൻ്റെ മുകളിലായി ഈ നാടൻ ഊൺകട ഇവിടെ പ്രവർത്തിക്കുന്നു.
ഈ അല്ലേ ഇവിടെ മെയിനായിട്ട് എന്ത് സ്പെഷ്യൽ?
മെയിൻ കരിമീനുണ്ട്, കരിമീൻ പൊള്ളിച്ചതുണ്ട്, പിന്നെ അതേപോലെ കട്ട്ല, പിന്നെ മത്തി, അതേപോലെ പലതരം മീനുകളും.
ഏ ഏ ആ
ഇതിൻ്റെ ചോറുണ്ട്, ഇതിൻ്റെ രുചി.
ഇതാ അപ്പോൾ ഇല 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 വെച്ചിട്ടുണ്ട്. ഇതാ ഇല, ഇതാ ഇല വെച്ചിട്ടുണ്ട്.
ആ പിന്നെ എങ്ങനെ അറിഞ്ഞ?
ചോറ് എന്ന് വെച്ചെങ്കിൽ ഇങ്ങനത്തെ ഒരു ചോറ് ഇല്ല എന്നാണ് പറഞ്ഞത് അല്ലേ റഷീദ?
കത്തി ഉണ്ടായില്ലേ? കത്തി നീ ഇല്ലേ?
ഇതെന്ത്? ചമ്മന്തി, കച്ചമ്പർ, ആ കച്ചമ്പർ, അച്ചാറ്,
ചെമ്മീൻ ചമ്മന്തി.
ചെമ്മീൻ ചമ്മന്തി അല്ലേ? ഇത് ഇത് കുറേ വർഷമായിട്ടാ തുടങ്ങിയിട്ട്?
ആ, ഒരു പത്ത് വർഷം.
പത്ത് വർഷം. ആ ഇവിടെ മെയിനായിട്ട് മീനാ. എന്ത് കരി, എന്ത് സ്പെഷ്യൽ അല്ലേ?
പുഴ മീനാണ് സ്പെഷ്യൽ അധികം കരിമീനാണ്.
സ്പെഷ്യൽ പുറത്തുനിന്നല്ല വരുന്ന ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആ, ചൂട് കിട്ട കിട്ടുന്നതുകൊണ്ട് അധികം ഇവിടെ പിന്നെ പൊരിച്ചു വെക്കലില്ല.
പുറത്ത് അല്ലല്ലേ? ഞമ്മക്ക് ഞമ്മ ഇപ്പോൾ വരുന്നത് പെരിയനാണ്, പെരിയൻ്റെ അപ്പുറത്ത്
തിന്നാൻ തുടങ്ങി കഴിഞ്ഞാൽ ദൈവം തരണ്ട.
ചോറ് വന്ന്. അപ്പോൾ ആ മീനെല്ലാം പറഞ്ഞു ഇത്ര വയ്ക്കണമെന്ന്, കുറച്ച് വയ്ക്കാൻ പാടുള്ളൂ, ഫുൾ ഏലയിൽ മൊത്തം ചോറന്നല്ല.
അമീനി അമീനി അതിന് വീട് വേറെ ആക്കിട്ട് വെക്കും.
ഇതാ ഓൻ പറഞ്ഞിന് ചോറ് കുറച്ച് വെക്കാൻ പാടുള്ളൂ.
ഞാനല്ല ആശാന് പറഞ്ഞ
ആശാനല്ല, ഇത് കറാട്ട ആശാനാണ്.
എപ്പം വിളിക്കാൻ വിളിക്കാം.
മീൻകറി, മീൻകറി.
ഡ്രാഗൺ കുംഫുവിന്റെ ഏരിയ മാനേജർ.
അപ്പം എന്ത് നിൻ്റെ ഇത് ഏത് കമ്പനീൻ്റെ പേര് ഇത്?
തൈച്ചി ഡ്രാഗൺ മൂഫ്
ആ അത് എവിടെയെല്ലാം ഉണ്ട് അതിൻ്റെ ഇത് ബ്രാഞ്ചും കാര്യമെല്ലാം?
കേരളം മൊത്തം ഉണ്ട്.
കേരളം മൊത്തം ഉണ്ടോ? നീ കുറേ വർഷമായില്ലേ കൂടിയിട്ട്?
ആ, പത്ത് വർഷമായി.
പത്ത് വർഷമായല്ലേ? പത്ത് വർഷമായ. ചോറ് എന്തോ ഒരു ടേസ്റ്റ്, അടിപൊളി അടിപൊളി അടിപൊളിയുണ്ട് ഗൈസ്. നല്ല കച്ചമ്പറും അതുപോലെ തന്നെ നാടൻ അച്ചാറും അതുപോലെ തന്നെ വറവ്, പുളിശ്ശേരി, എന്തോ ഒരു ടേസ്റ്റ്.
എന്തുണ്ട്?
അല്ല എനിക്ക് കറി എന്ത്
കരിമീൻ
വെച്ചോ വെച്ചോ.
പറ്റില്ല പറ്റില്ല.
കരിമീൻ ആ കല്ലും വെച്ചോ വെച്ചോ വെച്ചോ.
അലിമോൻ
ടേസ്റ്റ്. മീനിതാ, വലിയ മീൻ വന്നു,
ഒമ്പത് ടു പത്ത് ഞമ്മോ. ആ മതി.
അടിപൊളി.
എട്ട് ടു ഒമ്പത് അവൈലബിൾ ഇല്ല ആള്.
മനസ്സിലായി? പത്തിനാട്ടിൻ പോകും അല്ല, മടിയനാട്ടുണ്ടോ?
ചോറെങ്ങനെ? സൂപ്പർ. ആ
പത്ത് ടു പന്ത്രണ്ട് കൊടുക്കടാ. ഓർക്ക് കൊടുക്ക്.
സൂപ്പറാണ്, അടിപൊളി.
നമ്മ ഒമ്പത് ടു പത്ത് എന്തറിയോ, എല്ലാവർക്കും ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ആ സമയമാണ്.
എടാ, ഇന്ന് മാറൂഫിൻ്റെ ഇതുണ്ട്, ഗ്രൗണ്ട് ടു ബി
ഓക്കെ, ചോട് വയ്യ. ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല.
ഉണ്ട് ഉണ്ട്.
അക്കാട്ടില്ല ഇത് ഇത് വേണം കരിമീൻ. നീ കരിമീൻ എടുത്തോ, ഒക്കെ വേണ്ട, അക്കാട്ടില്ല മതി, വേണ്ട വേണ്ട,
എന്താ ആഴ്ച കൊടു.
അല്ല അതിലെ പറഞ്ഞോടാ. ഇപ്പൊ കരിമീൻ തിന്നോ?
വേണ്ട, ഭയ്യ വേണം പറയുന്നേ.
നമുക്ക് വേണ്ട. പോയ മീനൊക്കെ ഇവര്
മണ്ടന് തിന്നാൻ അറിയില്ല.
മീൻ തിന്നിട്ട്
മണ്ടൻ
എടാ പോയ മീൻ്റെ ഒരു പോയതിൻ്റെ ഇത്
വേണ്ട.
പൊട്ട ഇയാളുടെ ടീം അവിടെ ഇടുന്നത് ചൂണ്ടയിട്ടിട്ട് വരുന്നത് ഇങ്ങോട്ടേക്ക്.
കട്ട കട്ട്ല.
അപ്പൊ കൊടുത്തേ.
എന്തായാലും നിങ്ങൾ മീനിനെ ഇതാക്കിയിട്ട് വന്നിയാ? ആ
എങ്ങനെയാണ് ഇവിടുത്തെ ഊണിൻ്റെ ടേസ്റ്റ്?
ഊണ് നല്ല ഊണ്, പിന്നെ നല്ല ഫ്രഷ് മീൻ കിട്ടും.
അതെയാ, നിങ്ങൾ സ്ഥിരം ഇവിടെ തന്നെ കഴിക്കാറ്?
ആ, മിക്കവാറും സമയങ്ങളിൽ
അതെ അതെ. ഇവിടെ എന്ത് മെയിൻ സ്പെഷ്യലായിട്ട് എന്തുള്ളതാണ്?
സാധാരണയായിട്ട് കരിമീൻ ഉണ്ടാവലുണ്ട്, കട്ട്ല, അയില അതുപോലുള്ള ഐറ്റംസ്.
ആ
കറി, പിന്നെ അച്ചാർ, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാവും, പിന്നെ ഒരു സലാഡ്, മീൻ കറി, സാമ്പാർ.
അതെ, എല്ലാവരും എങ്ങനെ ഇവിടുത്തെ ചോറ് നിങ്ങൾ?
ചോറ് അടിപൊളിയാണ്, സെറ്റാ, ഒന്നും പറയാനില്ല.
അതെ, എന്ത് പറയാനില്ല.
കറ്റിലാണ് അടിപൊളിയല്ലേ.
അതെയാ, നിങ്ങൾ കുറേ ഇവിടെ തന്നെ മെയിൻ?
ആ, നമ്മൾ സ്ഥിരം ഇവിടെ കഴിക്കല്.
അതെയാ, സ്ഥിരം ഇവിടെ തന്നെ അല്ലേ?